കൊലോസ്യ ലേഖനം രണ്ടാമധ്യായം ഏഴാമത്തെ വാക്യം. അവനിൽ വേരൂന്നിയും ആത്മിക വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിക്കുവിൻ. അതിലെ ആദ്യത്തെ പദപ്രയോഗമാണ് അവനിൽ വേരൂന്നണം എന്നുള്ളത്. ഏതൊരു ദൈവവിശ്വാസിയിലും ദൈവം ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്, യേശുക്രിസ്തുവിൽ വേരൂന്നിയുള്ള ഒരു ജീവിതം. ഈ ലോകത്തിൽ മൂന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ആളുകളാണുള്ളത്. അവരെ ഒരു മരത്തോട് ചേർന്ന് പറയുകയാണെങ്കിൽ, ഉപമിച്ച് പറയുകയാണെങ്കിൽ വളരെ കൃത്യമാണ്. ഇലകളുണ്ട്. ആ ഇലകൾ എപ്പോഴും പ്രശോഭിക്കാൻ കഴിയുന്ന ഇലകളാണ്. ചില ആളുകൾ അങ്ങനെയാണ്, അവർക്കെപ്പോഴും മുഖ്യധാരയിൽ നിൽക്കണം, തിളങ്ങി നിൽക്കണം. രണ്ടാമത്തെ ആളുകൾ തണ്ടുകളാണ്. ആ തണ്ടുകൾ ഉള്ളതുകൊണ്ടാണ് ഇല അങ്ങനെ നിൽക്കുന്നത് എന്ന് അവർ പറയും. മൂന്നാമത് ആരും കാണാത്ത വേരുകളാണ്. വേരുകൾ ഉള്ളതുകൊണ്ടാണ് തണ്ട് നിൽക്കുന്നതും തണ്ടുള്ളതുകൊണ്ടാണ് ഇല നിൽക്കുന്നതും. ആ വേരുകൾ ആർക്കും കാണാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ വേരുകൾ ക്രിസ്തുവിൽ ആഴ്ന്നിറങ്ങിയാൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. നമ്മുടെ ശുശ്രൂഷാ മേഖലകൾ ധന്യമായി തീരും. അതുകൊണ്ട് കർത്താവിൽ വേരൂന്നി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.